സ്ഥിര നിക്ഷേപം നടത്താൻ ആഗ്രഹിക്കുന്നവർക്കായി പോസ്റ്റ് ഓഫീസ് അവതരിപ്പിച്ച കിടിലൻ സ്കീമാണ് ഗ്രാം പ്രിയ. വെറും പത്ത് വർഷം കൊണ്ട് നിങ്ങൾക്കൊരു വലിയ തുക നേടാൻ ഈ മണി ബാക്ക് ഇൻഷുറൻസ് പോളിസി സഹായിക്കും. ഈ സ്കീമിൽ പത്തൊമ്പത് വയസ്സ് മുതൽ നാൽപ്പത്തി അഞ്ച് വയസ്സ് വരെ പ്രായമുള്ളവർക്ക് ചേരാം. ഏറ്റവും കുറഞ്ഞത് പതിനായിരം രൂപ മുതൽ അഞ്ച് ലക്ഷം രൂപ വരെയാണ് സം അഷ്വേർഡ്. പദ്ധതി പത്ത് വർഷത്തെ കാലാവധി പൂർത്തിയാക്കുന്ന പക്ഷം മികച്ച റിട്ടേൺ ആണ് കാത്തിരിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ റിട്ടേണിനെ യുണീക്ക് ആക്കുന്നത് ബോണസ് ആണ്. സം അഷ്വേർഡ് ചെയ്ത ഓരോ ആയിരം രൂപയ്ക്കും നാൽപ്പത്തഞ്ച് രൂപ വാർഷിക ബോണസ് പദ്ധതി വാഗ്ദാനം ചെയ്യുന്നു. നിങ്ങളുടെ അഞ്ച് ലക്ഷം രൂപയുടെ കവറിന് വാർഷിക ബോണസ് ഇരുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയായിരിക്കും. അതായത് പത്ത് വർഷത്തെ നിങ്ങളുടെ ആകെ ബോണസ് തുക രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയായിരിക്കും. ഇനി മറ്റൊരു ആകർഷണം പ്ലാൻ അഷ്വേർഡ് തുകകളാണ്. പദ്ധതിയുടെ പത്ത് വർഷ കാലാവധിയെ മൂന്നായി തിരിക്കുന്നു. നാല് വർഷം, ഏഴ് വർഷം, പത്ത് വർഷം. നാല് വർഷം പൂർത്തിയാക്കുമ്പോൾ സം അഷ്വേർഡിന്റെ ഇരുപത് ശതമാനം, അതായത് ഒരു ലക്ഷം രൂപ. ഏഴാം വർഷം പൂർത്തിയാക്കുമ്പോഴും ഇത്രയും തന്നെ കിട്ടും. ഇനി പത്താം വർഷം, അതായത് കാലാവധി പൂർത്തിയാക്കുമ്പോൾ സം അഷ്വേർഡിന്റെ അറുപത് ശതമാനത്തിനൊപ്പം മൊത്തം ബോണസും കിട്ടും. അതായത് മൊത്തം കാലാവധിയിൽ ഏഴേകാൽ ലക്ഷം രൂപ ലഭിക്കുമെന്ന് അർത്ഥം.